എനിക്ക് ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
ബാറോസ് എന്ന സിനിമയുടെ തിരക്കഥയും അതിന്റെ മറ്റു കാര്യങ്ങളും പൂർണ്ണമായി വായിച്ചറിഞ്ഞ ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് ഞാൻ.
അങ്ങനെ അരമണിക്കൂർ കഴിഞ്ഞ് ബോധം തെളിയുമ്പോ ഞാൻ അബോധാവസ്ഥയിൽ കിടക്കായിരുന്നു.
അതുകൊണ്ട് തന്നെ ഞാൻ ഈ സിനിമയുടെ ഭാഗമായ ഒരാളായതുകൊണ്ട് ഈ സിനിമയെക്കുറിച്ച് പൊക്കി പറയാൻ എനിക്ക് അവകാശമില്ല.
പൊന്നോ വേണ്ട.
തമാശ, ഭയങ്കര തമാശ.
ഞാൻ ഈ സിനിമയുടെ ഭാഗമല്ലാത്ത ആളായിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് പൊക്കി പറഞ്ഞേനെ. ഈ സിനിമയുടെ ഒരു ഭാഗമാകാൻ സാധിക്കുക എന്ന് പറയുന്നത് തന്നെ ഒരു വലിയ അച്ചീവ്മെന്റ് ആണ് എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. വളരെ കൊച്ചു കുട്ടിയുടെ ഇമാജിനേഷൻ ഉള്ള ഒരാൾക്ക് മാത്രം സംവിധാനം ചെയ്യാൻ പറ്റുന്ന സിനിമയാണ് എന്ന് എനിക്ക് തോന്നുന്നു.
പിള്ളേരുടെ സ്വഭാവം.
ഈ ഒരെണ്ണം തന്നെ ഒപ്പിച്ചെടുത്തതിന്റെ പാട് എനിക്കേ അറിയൂ.
അപ്പോ ഈ സ്കില്ലുകളും ഈ കഴിവുകളും എല്ലാമുള്ള ലാലേട്ടനേക്കാൾ കൊച്ചൊരു കുട്ടിയെ എനിക്ക് പരിചയമില്ല. തോന്നുന്നു ബാറോസ് എന്ന സിനിമ ഇന്ന് ലോകത്ത് സംവിധാനം ചെയ്യാൻ എൻ്റെ അറിവിൽ ഏറ്റവും നല്ല ആള് ലാലേട്ടനാണ്.
നീ എന്നെ കുത്തിയതല്ലല്ലോ?
അല്ല അല്ല അല്ല.
സ്ക്രിപ്റ്റിൽ ലാലേട്ടന്റെ ഇൻപുട്സ് എന്താണ്, ലാലേട്ടന്റെ വിഷ്വൽ ഇമാജിനേഷൻസ് എന്താണെന്ന് എനിക്കറിയാം. അത് എനിക്കത് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല.
നീ മരണമാസാടാ, വേറെ ലെവലാടാ നീ.
എൻ്റെ എക്സ്പീരിയൻസിൽ, എൻ്റെ സിനിമ ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ ഞാൻ ഇങ്ങനെ ഒരു സാന്നിധ്യം വായിച്ചിട്ടില്ല.
വേണ്ടിടത്തും വേണ്ടാത്തിടത്തും ഒക്കെ അത് പറഞ്ഞു പറഞ്ഞ് കേൾക്കുന്നവർക്ക് അതൊരു നുണ പോലെ തോന്നും.
ഉറപ്പിക്കലെന്ന് വെച്ച് കഴിഞ്ഞാൽ 2 മണിക്കൂർ 35 മിനിറ്റുള്ളൊരു സിനിമ കണ്ടു തീർക്കാൻ പെട്ട പാട്.
പേര് പോലെ തന്നെ വെടിയായി പൊട്ടി.
പക്ഷെ അവിടെയൊക്കെ നാണം കണ്ടോ ഞാനാണല്ലോ.
നീ എന്ത് നാണം കെട്ടുന്ന ഈ പറയണേ?